ജോർജ് ഏട്ടാ, നിങ്ങൾക്ക് എണീക്കാറായില്ലേ? ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണ്ടോ? കെട്ടിക്കാൻ പ്രായമുള്ള ഒരു മോളുണ്ടെന്നുള്ള വിചാരം ഉണ്ടോ?
എന്നെയാ പറയുന്നേ? അയ്യോ, എന്റെ ഒരു സൗന്ദര്യം.
സുശീലേ, സുശീലേ, സുശീലേ.
ആ മേരിയേ, വരുന്നു വരുന്നു. അയ്യോ സുനീഷ് ചേട്ടാ, മുണ്ടെടുത്തേക്കുന്ന നിങ്ങള്.
വന്നേ പറ്റൂ. എന്നെ ബുദ്ധിമുട്ടിക്കല്ലേ. നാളെ ഓള് വരുമ്പോ പുതിയത് കൊണ്ടുവരും. പുതിയത്. ഇറങ്ങി വാടാ കുട്ട. ഇന്നലെ സമയത്ത് വിമാനം പോയതാണല്ലോ.
ഇന്റെ മുണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് തരി. നിന്റെ മുണ്ട് ഒന്ന് പോയിക്കോളി നിങ്ങളല്ല, ഒന്ന് പോയിക്കോളി നിങ്ങള്. അല്ല, അല്ലെങ്കിലേ നേരം വഴിക്കാം. നിങ്ങൾക്ക് ഈ അലുവാപ്പീടിയ പോലത്തെ ട്രൗസർ ഇടുന്ന കിട്ടി.
സുനീഷേ, ഇതെന്താണ് ഇത്? കഷ്ടം.
ഓള് മുണ്ടൂരി പോടാ.
അല്ല, ഇത് പുതിയതാണല്ലോ. അനക്കെട്ടാ പൈസ?
മോളെ കുഞ്ചുട്ടിച്ചരേ കടം വാങ്ങിച്ചടാ.
കൊള്ളാം, സൂപ്പർ. അല്ല, ഇന്നത്തെ പരിപാടി
ചൂണ്ടടം പോലെ.
ചൂണ്ട. ശരി, വീടാ.
ഓ, രാവിലെ തുടങ്ങിയോ നിന്റെ കണ്ണാടിയുടെ മുന്നിലുള്ള കസർത്ത്? അമ്മേ, ഇങ്ങനല്ല മക്കളെ, ബലത്തിൽ ചെയ്യേ. ആ സുശീല വരുന്നില്ലേ?
വന്ന് വന്ന് എത്തി.
ആ ഞാൻ എടുത്ത് ഞാൻ ആലോചിക്കായിരുന്നു നമ്മുടെ ഭർത്താക്കന്മാരുടെ ഒരു കാര്യം.
അതുങ്ങളെ കാര്യമൊന്നും പറയണ്ട.
അയില കിലോ 100,
നൂറ്, അയല നൂറ്, അയല നൂറ്. പോടാ ഒന്ന് പോടാ.
അയില കിലോ 100, അയില കിലോ 100, അയില കിലോ 100, അയില ആ, ഒരു കിലോ അയില.
ചേട്ടാ, ഒരു കിലോ അയില.
ഒരു കിലോ അയല, ഒരു കിലോ അയല,
അയില കിലോ 100, 100, 100, 100, 100, 100, 100.
ഒരു കിലോ അയല, ഒരു കിലോ അയല.
നാളെ ഞാൻ വരാടാ.
100, 100.
300-ണ്ട്, 300.
300 അയിലയോ?
സെറ്റായി തരാടാ, എനിക്ക് വാങ്ങാൻ നോക്കല്ലേ.
100 അയില, 300 അയില. 100-ന് ചെയ്യുന്നതായിരിക്കും. ചെയ്യുന്നതല്ല, പറ്റിക്കാനുള്ള പരിപാടിയാണല്ലേ. എനിക്ക് 300-ന്റെ മതി. ലാ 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 ലാ.
ഡാ, നിന്റെ ഒരു കിലോ അയല, ഒരു കിലോ അയല, ബാക്കി പൈസ. ഒരു കിലോ അയല, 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 അയല.
എങ്ങോട്ടാ കേടാ?
കല്ല് കൊണ്ടുവന്നതിനാണല്ലോ പഹ പറക്കുന്നത്. കള്ള.
അയല നൂറ്, അയല നൂറ്, അയല നൂറ്.
എന്താ?
ഇത് നല്ല പിടക്കണ അയലല്ലേ സാറേ?
ഇതെന്താ?
സാറേ, കടലിനുള്ളിലാണല്ലോ ഓക്സിജൻ കൂടുതലുള്ളത്. ഇലകളും ചെടികളും ഉള്ളത് കൊണ്ട് മീൻ വല്ല ബുഷും തിന്നായിരിക്കും സാർ.
കടലിനടിയിൽ പേക്കലിന്റെ അച്ഛൻ വിളിച്ചോളാം. പക്ഷേ മീൻ കൂടെ അവരോട് കഞ്ചാവ് വെക്കുന്നടാ.
അച്ഛനില്ല സാറേ.
മീൻ കടലിന്റെ മറവിലല്ല സാറേ, മീനിന്റെ ഉള്ളിലല്ലേ.
രണ്ടിന്റെ മീൻ കച്ചവടം ഞാൻ കൊടുത്തു.
അയ്യോ.
ചേച്ചിക്ക് എന്ത് നെയ്യുള്ള മത്തിയാന്നെ വിചാരം? ആണോ? 50 രൂപയ്ക്ക് മീൻ കിട്ടിയോ?
സരോജ്, ഇനി ഓലയാൻ കാത്തു നിൽക്കണ.
അല്ല പിന്നെ.
മോൻ പണിക്കോവാ? നോക്ക് നോക്ക്, ഇവ എല്ലാ ദിവസവും പണിക്കോ. അതല്ല എൻ്റെ മോൻ ഒരു പണിക്കും പോവില്ല.
എന്റെ മോനോ പണിക്കൊന്നുമില്ല, ആ ചെക്കൻ തന്നെ പണിക്ക് പോയിക്കോട്ടെ. ആന്ന് അല്ല, ഇതിപ്പോ തുടങ്ങുന്നേ ഉള്ളൂ.
പൂവെല്ലാം വാടിപ്പോയി.
സാരോ അതൊക്കെ അവിടെ വെച്ചിട്ട് വാ.
ഉണങ്ങിയല്ല.
ഓ, ഇത് എപ്പോഴുള്ള സൂക്കേടാണല്ലോ പോകുന്ന സമയത്ത്.
വരുന്നു വരുന്നു വരുന്നു.
സരോജിനി ചേച്ചി, ഇങ്ങളെ മോൻ നല്ല മോനാട്ടോ, എല്ലാ ദിവസവും പണിക്കോ. എന്റെ മോനല്ല, നിങ്ങളെ മോനെ കണ്ട് പഠിക്കണം.
മോക്കൊരു കല്യാണാലോചന വന്നേന്, നല്ലൊരു ബന്ധുവായിന്. ചെക്കൻ ഗൾഫിലൊക്കെ ആയിന്. ഈ നാട്ടിൽ എരപ്പന്മാരാരോ അത് മുടക്കി.
അതെന്തായി?
ഏട്ടൻ വെള്ളടിയെന്നും പറഞ്ഞിട്ടാ മുടങ്ങി.
അത് പിന്നെ സത്യല്ലേ?
അപ്പൊ ഈ ആണോ മുടക്കി?
ഞാൻ എന്റെ മോളെ കാര്യവും പറഞ്ഞ് നടക്കുകയാണല്ലോ.
ഓ, വണ്ടി വണ്ടി നാശം പിടിച്ച ചെക്കൻ.
ആ ചെക്കൻ എപ്പോഴും കഞ്ചാവാണ്.
അച്ചക്കൻ മാത്രോ, ചലഞ്ചേഴ്സ് ക്ലബിലെ എല്ലാ ചെക്കന്മാരും കഞ്ചാവ് തന്നെയാ.
ശശിയേട്ടാ, നിങ്ങൾ നാളെ ഓളെ കൂടെ ഒന്ന് ലോങ് ജമ്പ് ചാടും പോയിട്ടുണ്ടേ ബാക്കിയുള്ളവർക്കൊരു സമാധാനാവുവേനു.
ഒന്ന് പോടിയോളൂ, എന്റെ മോളെ ഓട്ടത്തിനും ചാട്ടത്തിനും കൊണ്ടാക്കല എന്റെ പണി.
നിങ്ങൾക്കെന്നാ പണി?
എനിക്ക് നാളെ വായക്ക് ഒത്തുകൊടുക്കാൻ പോയിട്ട്.
ഈ മനുഷ്യനെ കൊണ്ട് ഒരു ഉപകാരവും ഇല്ല. ഓളൊന്ന് ചാടി കിട്ടിയാൽ ഓക്കെങ്കിലും ഒരു പണി കിട്ടൂ. പഠിച്ചിട്ടോ രക്ഷപ്പെടുന്നില്ല. സ്പോർട്സ് കോട്ടയിലെങ്കിലും കിട്ടിയാലും നമ്മളെ കുടുംബെങ്കിലും രക്ഷപ്പെടൂലേ?
എന്റെ മോളാടി ഓളി ചാടിക്കോളൂ, ഇജ്ജ് നോക്കിക്കോ, പേടിക്കണ്ട.
ശ്രീകുട്ടേട്ടാ, എനിക്ക് കാല് തീരെ വയ്യേ. എന്നെ ഒന്ന് അമ്പലം വരെ കൊണ്ടാക്കുവോ? കോളേജിൽ പെട്ടെന്ന് പോകണം.
ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയ നല്ല കാര്യമായി.
വെറുതെ ഗ്രൂപ്പ് ഉണ്ടാക്കിയേ
അന്നെന്നുള്ള കാര്യം അന്നു തന്നെ ചൂടോടെ ചേച്ചി.
ഇനി എന്തുണ്ടെങ്കിലും ഗ്രൂപ്പിൽ ഇട്ടോളൂ.
അത് പിന്നെ പറയണോ?
ആ മോനെ.
ഹലോ, നമ്മളെ രാഘവേട്ടൻ്റെ മോൻ ശ്രീകുട്ടനും മനോജിന്റെ മോളും മാധവും കൂട്ടുണ്ട് ബൈക്ക് മേലെ അങ്ങനെ പോന്ന്.
അപ്പൊ ആ മക്കളെ കൊണ്ട് നോണ പറഞ്ഞുണ്ടാക്കാ. കൊണ്ടടി ഫോണ്. ഇത് ഞാൻ ഡിലീറ്റ് ആക്കട്ടെ. പിന്നല്ലേ നമ്മളെ രാഘവേട്ടന്റെ മോനും മനോജേട്ടന്റെ മോളും കൂടി വണ്ടീന്റെ മോള് വെറുതെ കെട്ടിപ്പിടിച്ച് ഉമ്മയും കൊടുത്ത് ഒരസ്യം അങ്ങോട്ട് പോണം.
ഓനിപ്പൊ കിണർ കള്ളിയിടുക എന്നാ കളിക്കുന്നത്?
ഒരു പോത്ത് പോലത്തെ ചെങ്ങായി.
ലീനേ.
ആ, അല്ല, ഈ തൊഴിലുറപ്പിന് വരുന്നില്ലേ?
ഇല്ലടി, ഞാനിന്ന് വരുന്നില്ല. എന്റെ മോക്ക് ചാടാൻ പോവാനുണ്ട്.
എന്ത്?
എന്റെ മോക്ക് ചാടാൻ പോവാനുണ്ട്. അയ്യോ, കുക്കർ.
ആ, എന്നാ പറഞ്ഞത്? ഓളെ മോക്ക് ചാടുവാൻ പോയിട്ടുണ്ടെന്നാ? ചാടാൻ പോന്നുണ്ടെന്നോ ചാടിപ്പോയിന്നോ? ചാടാണ്ടിക്കുവോ? ഓളെ മോളല്ലേ. നിനക്ക് ചാടിപ്പോയി. ചാടിപ്പോയി. അത് മതി, അത് മതി.
എവിടെ പോണ്?
ആരാത്? ആ മോനെ, നമ്മളെ അമ്മണീന്റെ മോളെ ചാടിപ്പോറിയില്ലെങ്കിൽ.
ചാടട്ടെ, ഓടട്ടെ, വേണമെങ്കിൽ ചേട്ടനും കൂടി ഓടിക്കും അമ്മണിന്റെ ഒപ്പം.
എനക്കെന്ത് പറ്റിപ്പോയി മോനെ? എനക്ക് തീരെ വെളിപാടില്ലല്ലോ. നീ എന്ത് കൊണ്ടുവരാ ഉണ്ടാ? നീന്റെ ഉടലാടെ പോയി പഠിച്ചോനെ.
രണ്ടാളും ഗുരുവായൂർ എത്തിക്കണ്. കെട്ടൊക്കെ കഴിഞ്ഞിണ്ടാ? ഓ എന്റെ മോനെ, രാത്രി എന്തായിരിക്കും അല്ലേ? എന്റെ പിടുത്തൊക്കെ ഇപ്പൊ പോയേനെ. എവിടെ ചന്തല? അവിടേക്ക് പോരാ.